കാർഷികാവശ്യങ്ങൾക്കുള്ള സൗജന്യ വൈദ്യുതി നിർത്തലാക്കിയ നടപടി പുനഃപരിശോധിക്കണമെന്നാവശ്യപ്പെട്ട് പുത്തിഗെ കൃഷിഭവനിലേക്ക് കിസാൻ സേന നടത്തിയ മാർച്ചിൽ പ്രതിഷേധമിരമ്പി. രാഷ്ട്രീയ കിസാൻ മഹാസംഘ് നാഷണൽ കോർഡിനേറ്റർ അഡ്വക്കേറ്റ് വി ബിജു ഉദ്ഘാടനം ചെയ്തു.
സിറ്റി ഗോൾഡിൻ സ്വർണ്ണനിലാവല്ലേ.
City Gold, Gold and Diamonds, Kerala and Karnataka, the glow of purity.
പുഴയിൽ നിന്ന് കാർഷികാവശ്യത്തിന് വെള്ളമെടുക്കുന്നതിന് നിയന്ത്രണം ഏർപ്പെടുത്തിയും കാർഷികാവശ്യത്തിനുള്ള സൗജന്യ വൈദ്യുതി നിർത്തലാക്കിയ നടപടിക്കെതിരെയും കിസാൻ സേന പുത്തിഗെ പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പുത്തിഗെ കൃഷിഭവനിലേക്ക് മാർച്ച് നടത്തി. മോട്ടോർ ഉപയോഗിച്ച് പുഴയിൽ നിന്ന് കൃഷി ആവശ്യത്തിന് വെള്ളമെടുക്കാൻ പാടില്ലെന്നും കുഴൽക്കിണർ വെള്ളം കൃഷിക്കുപയോഗിച്ചാൽ വൈദ്യുതി സൗജന്യം ലഭിക്കില്ലെന്നുമുള്ള തീരുമാനം കർഷകരെ സംബന്ധിച്ചിടത്തോളം കരിനിയമമാണെന്ന് പ്രതിഷേധക്കാർ കുറ്റപ്പെടുത്തി. 200-ലധികം കർഷകരെ സൗജന്യ വൈദ്യുതി പദ്ധതിയിൽ നിന്നൊഴിവാക്കിയ നടപടി പുനഃപരിശോധിക്കണമെന്നും പ്രതിഷേധക്കാർ ആവശ്യപ്പെട്ടു. കട്ടത്തടുക്ക ജംഗ്ഷനിൽ നിന്ന് പ്രകടനമായി ആരംഭിച്ച മാർച്ച് പുത്തിഗെ പഞ്ചായത്ത് ഓഫീസിന് സമീപം കൃഷിഭവന് മുന്നിൽ പോലീസ് തടഞ്ഞു. രാഷ്ട്രീയ കിസാൻ മഹാസംഘ് നാഷണൽ കോർഡിനേറ്റർ അഡ്വക്കേറ്റ് വി ബിജു ഉദ്ഘാടനം ചെയ്തു.
ദേശീയ തലത്തിൽ ഞങ്ങളുടെ കർഷക സമരത്തിനൊപ്പം നിൽക്കുന്ന ഒരു സർക്കാർ ഭരിക്കുന്ന സ്ഥലത്ത് അതേ സർക്കാരിന്റെ ഇലക്ട്രിസിറ്റി വകുപ്പിന്റെ കീഴിൽ കർഷകരുടെ കണക്ഷനുകൾ കട്ട് ചെയ്യുക, അതുപോലെ തന്നെ കണക്ഷനുകൾ സൗജന്യ കണക്ഷനിൽ നിന്ന് അല്ലാത്തതിലേക്ക് മാറ്റുന്ന സമയത്ത് അവരെ അറിയിക്കാതിരിക്കുക. നിയമപ്രകാരം അങ്ങനെ ചെയ്യാൻ പാടില്ല. നമുക്ക് അവിടെ ഇട്ടിരിക്കുന്ന ഫിക്സഡ് ഡെപ്പോസിറ്റ് ഉണ്ട് നമ്മുടെ. ആ ഫിക്സഡ് ഡെപ്പോസിറ്റിന് നമ്മുടെ പലിശ എത്രയുണ്ട്, അത് നമ്മൾ അറിയിക്കണം. നമ്മളുടെ കുടിശ്ശിക എത്രയുണ്ട്, അത് നമ്മൾ അറിയിക്കണം. എല്ലാ കാര്യങ്ങളും അറിയിക്കാൻ ബാധ്യസ്ഥമായ ഒരു കൺസ്യൂമറെ അത് അറിയിക്കാതെ ഓരോരുത്തർക്കും ബില്ല് വന്നിരിക്കുന്നു. 1 ലക്ഷം രൂപയിലധികമുള്ള ബില്ല് വന്നിരിക്കുകയാണ്. ഇത് കർഷകരെ തകർക്കാനുള്ള ഒരു ഗൂഢാലോചനയായിട്ടാണ്. ലോകം മുഴുവൻ നടക്കുന്ന ഗൂഢാലോചനയുടെ ഭാഗമാണ്. സ്വകാര്യവൽക്കരണം നടക്കുന്നു. ഗവൺമെൻറ് ഏജൻസികൾ മുഴുവൻ ഞങ്ങൾക്കെതിരെ തിരിയുന്നു.
കിസാൻ സേന പുത്തിഗെ പഞ്ചായത്ത് പ്രസിഡന്റ് പി അബ്ദുള്ള കണ്ടത്തിൽ അധ്യക്ഷത വഹിച്ചു. കിസാൻ സേന ജില്ലാ ജനറൽ സെക്രട്ടറി ഷുക്കൂർ കണാജി സ്വാഗതം പറഞ്ഞു. കിസാൻ സേന ജില്ലാ പ്രസിഡന്റ് ഗോവിന്ദ ഭട്ട് മുഖ്യപ്രഭാഷണം നടത്തി. സുലൈഖ മാഹിൻ, നാസർ ചെർക്കളം, തോമസ് ഡിസോസ, സച്ചിൻ കുണ്ടാർ, ഷാജി കടമനെ, ബാലസുബ്രഹ്മണ്യ ഭട്ട്, സുരേഷ് അടുക്കത്തൊട്ടി, പ്രസാദ് കക്കപ്പാടി, കമറുദ്ദീൻ, സലീം പാലടുക്ക, കൃഷ്ണഭട്ട്, മുഹമ്മദ് കുഞ്ഞി ഹാജി കണ്ടത്തിൽ, ബദറുദ്ദീൻ കണ്ടത്തിൽ, സുലൈമാൻ ഉജംപദവ്, ഷെറിൽ കയ്യങ്കൂടൽ, സുബ്ബണ്ണ റൈ ഗുത്ത് എന്നിവർ സംസാരിച്ചു. News bureau, Kasaragod.